ഇതാ കൊല്ലങ്കോട് കൊഴിഞ്ഞാമ്പാറ സ്റ്റേറ്റ് ബാങ്ക്. നമ്മുടെ അവിടെയൊക്കെ അമ്പലത്തിൻ്റെ അവിടെ ഭണ്ഡാരം എന്ന് എഴുതില്ലേ, അതിൽ ഉണ്ടിയൽ ഇവിടെ എഴുതിയിരിക്കുന്നത്. ഇതൊരു അമ്പലമാണ്. തമിഴിലായ കാരണം ഒന്നും വായിക്കാൻ പറ്റുന്നില്ല തമിഴ് സ്റ്റൈലിൽ. പക്ഷേ ഇത് കേരള ബോർഡറാണ് കേട്ടോ. കൊഴിഞ്ഞാമ്പാറ എന്നാണ് സ്ഥലത്തിൻ്റെ പേര്. ഹോണ്ടയുടെ സർവീസ് സെൻ്ററൊക്കെ ഉണ്ട്, ചെറിയ സർവീസ് സെൻ്ററാണ്. ശരിക്കും തമിഴ്നാട്ടിലൂടെ നടക്കുന്ന പോലെ. പിന്നെ ബോർഡറാണല്ലോ. പറമ്പിക്കുളത്തേക്ക് എഴുപത്തി ഏഴ് കിലോമീറ്റർ. ഞങ്ങളൊരു ഹോട്ടൽ അന്വേഷിച്ച് നടക്കുകയാണ് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട്.
തിരുവനന്തപുരം മാത്രം.
ഓ സിന്ധു